ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഞാൻ ക്ലീനാക്കി നമ്മളെ എന്താ പറയുക ചെറിയൊരു ടാങ്ക് ഉണ്ടാക്കി. ആ ടാങ്കൊക്കെ ക്ലീനാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ കുറച്ച് മറ്റേ അസോള നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫ്ലൈ ഡക്കിനെ ഫ്ലൈ ഡക്കിനൊക്കെ നമ്മളൊന്ന് ഇറക്കി വിട്ടപ്പോൾ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഒരു ആശ്വാസമാണ് മനസ്സിന്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഞാനിപ്പോൾ രണ്ടാമത്തെ വീഡിയോ എടുക്കാൻ ഇടാൻ എനിക്ക് കൂടുതലും ഇൻട്രസ്റ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിൽ തന്നെ അത്യാവശ്യം പേര് എന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്നവരൊക്കെ നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്കും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കട്ടോ. കാരണം എനിക്കൊരു ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ രണ്ടാമത് ഞാനിത് തുടങ്ങുന്നത്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളിതൊക്കെ വളർത്തുന്നതാണ്. അപ്പോൾ ഞാനൊരു പതിനഞ്ച് വർഷം പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് എൻ്റെയൊക്കെ എല്ലാ ഐറ്റംസുകളും ഉണ്ടായിരുന്നു. എ ടു സെഡ് മുയൽ, അതേപോലെ തന്നെ കാട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ടായിരുന്നു. ആട്, പശു, പോത്ത് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു സമയത്ത് അത് എന്താ പറയുക, പെട്ടെന്ന് നായ വന്നിട്ട് മറ്റൊരു ഇത് കുടിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ ഒരു സമയത്ത്, മറ്റേ രക്തം കുടിച്ചിട്ട് പോകുന്നൊരു സമയം ഉണ്ടായിരുന്നു. നായ്ക്കളൊക്കെ വന്നിട്ട് കൂട്ടം കൂടെ വന്നിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഒരു സമയത്ത് വന്നിട്ട് എല്ലാ മൃഗങ്ങളെയും എല്ലാത്തിനും അറ്റാക്ക് ചെയ്തിട്ട് വളരെ വലിയൊരു നാശനഷ്ടം തന്നെ സംഭവിച്ചിട്ടാ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നീറ്റൊക്കെ പോകുമ്പോൾ കുറേ മൃഗങ്ങളിതൊക്കെ ചത്ത് കിടക്കുന്നത് ഞാൻ എനിക്ക് കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിശദമായിട്ട് ഞാൻ ഇനിയുള്ള വരുന്ന വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് കാര്യങ്ങളൊക്കെ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് പിന്നെ വീണ്ടും ഞാൻ ഒന്നും കൂടി ചെറുതോതിൽ ഇങ്ങനെ തുടങ്ങി. അത് നമ്മളൊരു കൗതുകത്തോടെ ഒരു പേരിലാണ് നമ്മളിങ്ങനെ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് മാക്സിമം തരണം, അതാണ് നമ്മളെ ഒരു ഊർജം തന്നെ. അപ്പോൾ അന്ന് ഞാനൊന്ന് തളർന്നതാണ്, പതിനഞ്ച് വർഷം മുമ്പ് തളർന്ന. പിന്നെ മൃഗങ്ങളെ അത്രയും നമ്മൾ എന്താ പറയുക, മൃഗങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് അതിലുദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു പിഴവ് വന്നതോടുകൂടി പിന്നെ വളർത്തില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും എനിക്കിതിലേക്കൊന്ന് ഒരു കൗതുകം വീണ്ടും തോന്നി, അങ്ങനെ വന്നതാണ്. അപ്പോൾ അന്ന് നാശനഷ്ടം മാത്രമല്ല, നമുക്ക് അത്രയും നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമം ഉണ്ടാവുമല്ലോ, അത് ഭയങ്കര വിഷമമാണ്, ഉള്ളിൽ തട്ടത്. അത് വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മൃഗങ്ങളെയും വീട്ടുകളിലെ എല്ലാ ജീവികളെയും വളർത്തുന്നത് ഭയങ്കര വിഷമമുണ്ടാവും. മൂഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്കത് പോയിട്ടില്ല എൻ്റെ ഫീലിങ്. പിന്നെ കുഴിച്ചിടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പണിക്കാരാക്കുക ചെയ്ത്. ഞാനങ്ങോട്ട് പോകാനുള്ള ഒരു മനസ്സ്, നമുക്ക് കാണാനുള്ള ഒരു മനസ്സ് പോലും എനിക്ക് അന്ന് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയണത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ താറാവൊക്കെ ഇപ്പം ഇങ്ങനെ ഈ ഇതൊക്കെ ഉണ്ടാക്കിയത് കുളം പോലൊക്കെ ഉണ്ടാക്കിയത് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ.